അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാഹി അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയയുടെ ഇരുപത്തി രണ്ടാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കട്ടെ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുവാൻ, അവിടത്തെ കൂടുതൽ ഇഷ്ടപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മഹാനായ ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദ് എന്നവർ പറഞ്ഞു, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച്, അവിടുത്തെ മുഖത്തെക്കുറിച്ച്. അത് നമ്മൾ ഇന്നലെ വിശദീകരിച്ചു. ആ മുഖത്തിൻ്റെ പ്രകാശം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രകാശിക്കുന്നത്. മഹാനായ പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെപ്പോലും വെല്ലുന്ന രൂപത്തിൽ, ചന്ദ്രൻ പോലും തോറ്റുപോകുന്ന രൂപത്തിലുള്ള സൗന്ദര്യം, ഇതൊക്കെ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ശേഷം ഹിന്ദ് എന്നവർ പറയുന്നു, അത്വലു മിനൽ മർബൂ, മർബൂയിനേക്കാൾ നീളമാണ്, കൃത്യം നീളമുള്ളവരേക്കാൾ നീളമുള്ള ആളാണ്. കൃത്യം നീളമുള്ളവരേക്കാൾ നീളമുള്ള ആളാണെന്ന് പറഞ്ഞാൽ എന്താ? മുമ്പ് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉയരത്തെക്കുറിച്ചൊരു ക്ലാസ് എടുത്തിരുന്നു. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹിൻ്റെ ഉയരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവെ റബഅത്തൻ, ഒത്ത ഒരാളായിരുന്നു. അതായത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റനോട്ടത്തിൽ ഒത്ത ഒരാളായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും പ്രവാചകൻ്റെ മുഅ്ജിസത്തായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നടക്കുകയാണെങ്കിൽ പ്രവാചകനായിരിക്കും അവിടെ ഏറ്റവും ഉയരം തോന്നിക്കുക. ആളുകൾക്കിടയിൽ ഇരിക്കുകയാണെങ്കിൽ പ്രവാചകനായിരിക്കും അവിടെ ഏറ്റവും ഉയരം തോന്നിക്കുക. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുഅ്ജിസത്താണ്. അത് അത്വല മിനൽ മർബൂ, കൃത്യം നീളമുള്ള ആൾക്കാൾ അത്വലാണ്. എന്നിട്ട് പറയുന്നു അക്സറ മിനൽ മുഷദ്ദബി, മുഷദ്ദബിനേക്കാൾ കുറിയവരാണ്. മുഷദ്ദബ് എന്ന് പറഞ്ഞാൽ എന്താ? അത്തവീലുൽ ബാഇൻ മഅ മഅൻ നഖ്സി ഫീ ലഹ്മിഹി, മെലിഞ്ഞ് മാംസമൊക്കെ ഇല്ലാതെ നല്ല മെലിഞ്ഞ് അഭംഗി ഉണ്ടാക്കുന്ന രൂപത്തിൽ, ഒരു കോലക്കേട് ഉണ്ടാക്കുന്ന രൂപത്തിൽ നീളമുള്ള ആൾ. അങ്ങനെയല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതിനേക്കാൾ അക്സറാണ്, അതിനേക്കാൾ ചെറിയവരാകുന്നു.
അലീമുൽ ഹാമ്മത്തി, തല വലിപ്പമുള്ള ആൾ. ഹാമത്ത് എന്ന് പറഞ്ഞാൽ റഅസ് എന്നാണ്. അപ്പോൾ തല വലിപ്പമുള്ള ആൾ. ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ ദാലുൻ അലാ കമാലിൽ ഖുവത്തി ദിമാഇയ മിനൽ ഹവാസിൽ ബാത്തിന, ആന്തരികമായിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ വളർച്ച എത്തി. ആന്തരികമായിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളൊക്കെ പൂർണ്ണാർത്ഥത്തിൽ വളർച്ചെത്തി. അതുകൊണ്ട് എന്താ? വഹുവ ആയത്തുൻ നജാബ, അത് ബുദ്ധിയുടെ മികവിൻ്റെ അടയാളമാണ്. മുമ്പ് ലഹ്മുർ റഅസി എന്ന ഒരു പദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് വർണ്ണിക്കുന്നിടത്ത് വന്നിരുന്നു. അത് തന്നെയാണ് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. ഇനിൻ ഫറഖത്തെ അഖീഖത്തുഹു ഫറഖഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി രണ്ട് ഭാഗമായി വേർതിരികയാണെങ്കിൽ, ഇനിൻ ഫറഖത്തെ അഖീഖത്തു, അഖീഖത്ത് വേർതിരികയാണെങ്കിൽ, ഇവിടെ അഖീഖത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുടിയാണ്. യഥാർത്ഥത്തിൽ അറബിയിൽ അസിലിൽ അഖീഖത്ത് എന്ന് പറയുക കുട്ടി ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന മുടി, അല്ലെങ്കിൽ അദ്ദബീഹത്തുല്ലത്തി തുദ്ബഹു അനിൽ മൗലൂദ്, ജനിച്ച കുട്ടിക്ക് വേണ്ടി അറുക്കപ്പെടുന്ന മൃഗം, ഇതിനൊക്കെയാണ് അസ്ലിൽ അക്കീക്കത്ത് എന്ന് പറയാം. ഇവിടെ ഇനിൻ ഫറഖത്ത് അക്കീക്കത്തു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷഅറു റഅസിഹി അല്ലദീ അലാ നാസിയത്തി, മൂർധാവിലെ നെറുന്തലയിലുണ്ടാകുന്ന മുടി. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞു വരുന്നത് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻഭാഗത്തെ മുടി രണ്ട് ഭാഗമായി അങ്ങനെ കിടക്കുകയാണെങ്കിൽ ഫറക്കൗ, റസൂൽ അതിനെ ഫർക്കനാക്കും. ഫർക്കാക്കും എന്ന് പറഞ്ഞാൽ ഫർക്കാക്കും എന്ന് പറഞ്ഞാൽ ജഅല ശഅറഹു നിസ്ഫൈനി നിസ്ഫൻ അനിൽ യമീനി വ നിസ്ഫൻ അനിൽ യസാർ, റസൂലുള്ളാഹിൻ്റെ മുടി ഇടതും വലതുമായി രണ്ട് ഭാഗമാക്കി ഇടും. അതായത് നെറുന്തലയുടെ അവിടുന്ന് ഒരു മുമ്പോട്ടിങ്ങനെ ഒരു ഇടവിട്ട് മുടി രണ്ട് ഭാഗത്തേക്ക്, ഇടത്തോട്ടും വലത്തോട്ടുമായി രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ വേർതിരിഞ്ഞ് മുടി ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ, ചിലപ്പോൾ ഇങ്ങനെ ഹാഷ്യകളിലൊക്കെ കാണാം, കുളി കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങനെയാക്കാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എളുപ്പത്തിൽ അങ്ങനെ മുടി അങ്ങനെ ഇടുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആ മുടി അങ്ങനെ കിടക്കും. ഇല്ലാ ഫല, അങ്ങനെയല്ലെങ്കിൽ ഫർക്ക് ആക്കുകയില്ല, സെതിര് ആക്കും. സെതിലാക്കുമെന്ന് പറഞ്ഞാൽ യുർസിലു, മുടി ഇങ്ങനെ അയച്ചിടും. ശേഷം ബാബു ഷൈർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലമുടിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ബാബ് തന്നെ ഇമാം തുർമുദി റഹിമഹുല്ലാഹ് ശേഷം കൊണ്ടുവരുന്നുണ്ട്. അവിടെ സെതിലാക്കാന്ന് പറഞ്ഞാൽ എന്താ, ഫർക്കാക്കാന്ന് പറഞ്ഞാൽ എന്താ, റസൂല കൂടുതലും ചെയ്തിരുന്നത് എന്താണ് എന്നൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് വിശാലമായിക്കൊണ്ട് അവിടെ ശേഷം വരുന്ന ഒരു ബാബ് വരുന്നത് കൊണ്ട് അവിടെ നമ്മൾ വിശദീകരിക്കും. എന്നിട്ട് പറയുന്നു, യുജാവിസു ഷഅറഹു ഷഹ്മത ഉദിനൈഹി, ചിലപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി ചെവിയുടെ ആ താഴ്ഭാഗത്തെയും തൊട്ട് വിട്ടുകിടക്കും.
റസൂലുള്ളാഹിൻ്റെ മുടി ചില ഘട്ടങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ വ ഇല്ലാ ഫല, വ ഇല്ലാ ഫല ഇനിൻ ഫറക്കത്ത് അക്കീക്കത്തു ഫറക്ക വ ഇല്ലാ ഫല, വ ഇല്ലാ ഫല എന്നത് അവിടെ കഴിഞ്ഞു. ശേഷം ഇനി വേറൊരു കാര്യം പറയുകയാണ്, യുജാവിസു ഷഹറുഹു ഷഹ്മത ഉദിനൈഹി, അല്ലാതെ വ ഇല്ലാ ഫല യുജാവിസു എന്നല്ല. അങ്ങനെയാണ് വ ഇല്ല അവിടെ കഴിഞ്ഞു, യുജാവിസു ഷഹറുഹു എന്നുള്ളത് വേറെയാകുന്നു എന്നാണ് അധിക പേരും പറഞ്ഞത്. എന്നാൽ ഫലാ യുജാവിസു എന്ന സാധ്യതയും ചില പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. ഇത് ഹുവ വഫറ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അതിനെങ്ങനെ വഫറത്താക്കും. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ജുമ്മത്ത്, ലിമ്മത്ത്, വഫറത്ത് എന്നിങ്ങനെ മൂന്ന് തരത്തിലുണ്ടാകുമെന്നാണ്. ഇവിടെ ഇതിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര ഭംഗിയെക്കുറിച്ചാണ് ഇവിടെ ഇങ്ങനെ വിശദീകരിക്കുന്നത്. നാം മുമ്പ് പലവട്ടം ഇത് വിശദീകരിച്ചതാണ്. പല ആവർത്തികളിങ്ങനെ കേട്ട് കേട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശരീര ഭംഗി, ആ ആകാര ഭംഗി, അവിടുത്തെ വിശേഷണങ്ങൾ, അവിടുത്തെ സ്വഭാവങ്ങൾ പലവട്ടവും നമ്മളിങ്ങനെ എത്ര വട്ടാ എത്ര വട്ടം കേട്ടാലും മതി വരികയില്ല. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പലവട്ടവും നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ കേൾക്കണം. അങ്ങനെ ആവർത്തിച്ച് കേട്ട് കേട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിയണം, മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം. അങ്ങനെ കേട്ട് കേട്ട് റസൂലുള്ളാഹിനെ കുറിച്ചിങ്ങനെ ചിന്തിച്ച് മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് പലരുടെയും സ്വപ്നത്തിൽ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. എത്രയോ സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു. മഹാനായിരിക്കുന്ന അബൂ യഹ്യ ബിനു നുബാത്ത, പ്രസിദ്ധനായിരിക്കുന്ന ഇബ്നു നുബാത്ത റഹിമഹുല്ലാ, ഇബ്നു നുബാത്ത എന്ന പേരിൽ പലരും അറിയപ്പെട്ടിട്ടുണ്ട്. മഹാനായിരിക്കുന്ന ഇബ്നു നുബാത്ത റഹിമഹുല്ലാ, അബൂ യഹ്യ ഇബ്നു നുബാത്ത, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. ഖത്തബ അബൂ യഹ്യ ഇബ്നു നുബാത്ത, മഹാനായിരിക്കുന്ന ഇബ്നു നുബാത്ത റഹിമഹുല്ലാ ഒരു ദിവസം ഖത്തബ യൗമ ജുമാ, ജുമാ ദിവസം അദ്ദേഹം അങ്ങനെ ഖുത്ബ ഓതി. ഖുത്ബയൊക്കെ ഓതിയിട്ട് നല്ല ഉഷാറായി ഖുത്ബ ഓതുന്ന ആളാണ്. സുമ്മ റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമ സബ്തി ഫീ ജമാഅത്തിൻ മിൻ അസ്ഹാബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായിരിക്കുന്ന പ്രവാചകരെ പിറ്റേന്ന് ശനിയാഴ്ച രാത്രിയിൽ ആ വെള്ളിയാഴ്ച കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ പുണ്യപ്രവാചകരെ സ്വപ്നത്തിൽ കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അസ്ഹാബിനോട് കൂടെ ഒരു ഖബർസ്ഥാനിൽ ഇങ്ങനെ നിൽക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഇബ്നു നുബാത്ത എന്നവർ പുണ്യപ്രവാചകരുടെ അരികിലേക്ക് ചെന്നു. മഹാനായ പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു നുബാത്തയെ സ്വാഗതം ചെയ്തു. മർഹബൻ ബി ഖത്തീബിൽ ഖുതബാ, ഖത്തീബുമാരുടെ ഖത്തീബെ സ്വാഗതം, പ്രഭാഷകന്മാരുടെ പ്രഭാഷകനെ സ്വാഗതം, ഇങ്ങോട്ട് വരൂ. എന്നിട്ട് പുണ്യപ്രവാചകർ ഖബറുകളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കുക, ഇബ്നു നുബാത്ത റഹിമഹുള്ളയോട് ചോദിക്കുക, മാതാ കുൽത്ത യാ ഖത്തീബ്, അല്ല ഖത്തീബെ, നിങ്ങളെന്താ പറഞ്ഞത്? നിങ്ങൾ ഖുത്ബ ഓതിയത് എന്താ? നിങ്ങളെന്താ പ്രസംഗിച്ചത്? അപ്പോൾ മഹാനായിരിക്കുന്ന ഇബ്നു നുബാത്ത റഹിമഹുള്ള സ്വപ്നത്തിലിങ്ങനെ പ്രസംഗിച്ചു കൊടുക്കുക, ഖുത്ബ ഓതി കൊടുക്കുക, ആ മരണത്തെക്കുറിച്ച്, ഖബറാളികളെക്കുറിച്ച്. കഅന്നഹും ലം യകൂനു ലിൽ ഉയൂനി ഖുറ, ഈ മരിച്ചവർ, ഈ ഖബറാളികൾ കണ്ണുകൾക്ക് കുളിർമയേകുന്നവരല്ല. വലം യഇദൂ ഫിൽ അഹ്യാഇ മറ, ജീവിതത്തിൽ ഇനിയൊരു പ്രാവശ്യം ഇവർ മടങ്ങി വരുന്നവരും അല്ല. ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അവസാനം ഇബ്നു നുബാത്ത റഹിമഹുള്ളയുടെ പ്രസംഗം നിർത്തുന്നത് വയക്കൂനു റസൂലു അലൈക്കും ഷഹീദ എന്ന അൽബഖറയിലെ ആയത്തോതിയിട്ട. ഈ ആയത്തോതി അവിടുന്ന് പ്രസംഗം അവസാനിപ്പിച്ചു. അപ്പം മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പുഞ്ചിരിച്ച് പറഞ്ഞു, അഹ്സൻത അഹ്സൻത, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, വളരെ നന്നായിട്ടുണ്ട്. ഇബ്നു നുബാത്ത ഇങ്ങോട്ട് അടുത്തു വരൂ, ഒന്നുകൂടി പറഞ്ഞു ഇങ്ങോട്ട് അടുത്തു വരൂ. ഇബ്നു നുബാത്ത റഹിമഹുള്ള അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് അങ്ങേയറ്റങ്ങനെ അടുക്കുന്ന രൂപത്തിൽ അങ്ങോട്ട് ചെന്നു. ഫഖബ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വജ്ഹഹു, റസൂലുള്ള അങ്ങോട്ട് ഒന്നുകൂടി അടുത്ത് ഇബ്നു നുബാത്ത എന്നവരുടെ മുഖം അങ്ങോട്ട് ചുംബിച്ചു. ചുംബിച്ചതിന് ശേഷം അവിടെ വായിൽ നിന്ന് തുപ്പിനീര് ഇബ്നു നുബാത്ത എന്നവരുടെ വായിലേക്കാക്കി കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഫഖക്കല്ലാഹ്, അള്ളാഹ് തൗഫീക്ക് ചെയ്യട്ടെ.
മഹാനായിരിക്കുന്ന ഇബ്നു നുബാത്ത റഹിമഹുല്ലാ അവിടുത്തെ സ്വപ്നത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പുനീര് കൊടുത്തു. ഇബ്നു നുബാത്ത എന്നവർ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന് സന്തോഷത്തോടെ സന്തോഷം. കാരണം പുണ്യപ്രവാചകനെയാണല്ലോ സ്വപ്നത്തിൽ കണ്ടത്. സ്വപ്നത്തിൽ കണ്ടത് എന്ന് മാത്രമാണോ? സ്വപ്നത്തിൽ കണ്ടു എന്ന് മാത്രമാണോ? അവിടെ നിന്ന് ചുംബിച്ചു പുണ്യപ്രവാചകർ തുപ്പുനീര് വായിലേക്ക് ഇറക്കിത്തന്നു. മഹാനായിരിക്കുന്ന ഇബ്നു നുബാത്ത റഹിമഹുല്ലാ അദ്ദേഹത്തിന് വലം യൂജദ് മിസ്ലു വകാന യൂജദ് മിസ്ലു റാഹിയത്തിൽ മിസ്കി, അദ്ദേഹത്തിൻ്റെ ശരീരം വായ മൊത്തം ഇങ്ങനെ സുഗന്ധം കൊണ്ട്, കസ്തൂരിയേക്കാൾ സുഗന്ധം ഇങ്ങനെ ആകെ പരക്കയാണ്. ഇബ്നു നുബാത്ത റഹിമഹുല്ലക്ക് റസൂലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പുനീര് കൊടുത്തപ്പോൾ, ഒന്ന് ചുംബിച്ചപ്പോൾ അവിടെ നിന്ന് സുഗന്ധം എല്ലാവർക്കും ആ സുഗന്ധം ഇങ്ങനെ അടിച്ച് വീശുകയാണ്. ഇബ്നു നുബാത്ത എന്നവരെന്താ ചെയ്തതെന്നറിയോ? വലം യസ്തതിഉം ഫീഹാ ബിത്വആമിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പിത്തന്ന, തുപ്പിനീര് ഇറക്കിത്തന്ന ആ വായിൽ എനിക്ക് ഭക്ഷണം വേണ്ട, അത് തന്നെ മതി എനിക്ക്, അത് തന്നെ എത്രയോ ധാരാളമാണ്, ആ സുഗന്ധം തന്നെ എനിക്ക് മതി, അവിടുന്ന് പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല. വലം യഇഷ് ബഅദ ദാലിക ഇല്ലാ സമാനിയത അശറ യൗമ, അതിനുശേഷം പതിനെട്ട് ദിവസമാണ് മഹാനായിരിക്കുന്ന ഇബ്നു നുബാത്ത റഹിമഹുല്ല പിന്നെ ജീവിച്ചത്. ലോകപ്രശസ്തനായിരിക്കുന്ന പ്രാസംഗികൻ എന്നറിയപ്പെട്ട ഖത്തീബുമാരുടെ ഖത്തീബ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ച ആ ഇബ്നു നുബാത്ത അദ്ദേഹത്തിനുണ്ടായ സ്വപ്നത്തിലുണ്ടായ ആ അനുഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിലാണ്. അള്ളാഹു നമുക്ക് പുണ്യപ്രവാചകരെ കൂടുതൽ സ്നേഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.